എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞൊരു വീഡിയോയിൽ കൂടെ എന്താണ് ലിംഫെഡിമ എന്നും ഇതെങ്ങനെ സംഭവിക്കുന്നു, മാനാ ഹെൽത്തിലെ ചികിത്സാ രീതികൾ, പിന്നെ അതുപോലെ തന്നെ ലിംഫെഡിമയുടെ വിവിധ സ്റ്റേജസിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലിംഫെഡിമയുടെ ഫലപ്രദമായ ചികിത്സാ രീതിയായ കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പി അഥവാ സി ഡി ടിനെ കുറിച്ചാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ലിംഫെഡിമ കാരണം കയ്യിലോ കാലിലോ നീർക്കെട്ട് വന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാത്ത അവസ്ഥയിലായിരിക്കും. സി ഡി ടി എന്നത് ഒരു ചികിത്സാ രീതി മാത്രമല്ല, നിങ്ങളുടെ നീർക്കെട്ട് ഒരുവിധം കുറയ്ക്കാനും കൺട്രോൾ ചെയ്യാനും നിങ്ങളുടെ ചലനശേഷി മെച്ചപ്പെടുത്താനും അതിനുപരി നിങ്ങളുടെ ജീവിത രീതികൾ മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യുന്നു. ലിംഫെഡിമ മാനേജ്മെന്റിലെ ഗോൾഡൻ സ്റ്റാൻഡേർഡായിട്ടാണ് സി ഡി ടി കണക്കാക്കുന്നത്. എന്നിരുന്നാൽ പോലും ചില സാഹചര്യങ്ങളിൽ സപ്പോർട്ടീവ് തെറാപ്പിയായിട്ട് ഇന്റർമിറ്റന്റ് ന്യൂമാറ്റിക് കംപ്രഷൻ പോലുള്ള അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിയും ഉപയോഗിക്കാറുണ്ട്. സി ഡി ടിയിൽ പ്രധാനമായും നാല് കമ്പോണൻസ് ആണുള്ളത്. അതിൽ ഒന്നാമത് മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ്, രണ്ടാമത് കംപ്രഷൻ തെറാപ്പി, മൂന്നാമത് തെറാപ്യൂട്ടിക് എക്സസൈസസ്, നാല് സ്കിൻ കെയർ. സി ഡി ടിയിലെ ഒന്നാമത്തെ കോമ്പോണന്റ് ആണ് manual lymphatic drainage. Manual lymphatic drainage ജെന്റിലായിട്ടുള്ളതും അതുപോലെ തന്നെ റിതമിക് ആയിട്ടുള്ളൊരു മസാജ് ടെക്നിക്കാണ്. ഇത് നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ലിംഫാറ്റിക് ഫ്ലൂയിഡിനെ വീർത്ത ശരീരഭാഗങ്ങളിൽ നിന്നും റീഡയറക്റ്റ് ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള ലിംഫ് നോഡിലേക്ക് എത്തിക്കുന്നു. ഇത് നീർക്കെട്ട് കുറയ്ക്കാനും നമ്മുടെ രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് പൂർണ്ണമായി വേദന ഇല്ലാത്തതും പിന്നെ അതുപോലെ തന്നെ റിലാക്സേഷനും പെയിൻ റിലീഫിനും വേണ്ടി ഹെൽപ്പ് ചെയ്യും. സി ഡി ടിയിലെ രണ്ടാമത്തെ കോമ്പോണന്റ് ആണ് കംപ്രഷൻ തെറാപ്പി. എം എൽ ഡിക്ക് ശേഷം ഞങ്ങൾ മൾട്ടി ലെയർ കംപ്രഷൻ ബാൻഡേജ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്ലൂയിഡ് തിരികെ കയ്യിലോട്ടോ കാലിലോട്ടോ പോകുന്നത് തടയാൻ സഹായിക്കുന്നു. തുടർന്ന് ദിവസേന ഉപയോഗിക്കുവാനായി പ്രത്യേകമായി തയ്യാറാക്കിയ കംപ്രഷൻ ഗാർമെന്റുകൾ ഉപയോഗിക്കുന്നു. ഈ കംപ്രഷൻ ചില സമയത്ത് ദ്രാവകം ഒഴുകിപ്പോവാനും അവിടെയുള്ള നീർക്കെട്ട് കുറയ്ക്കാനും സഹായിക്കുന്നു. സി ഡി ടിയിലെ മൂന്നാമത്തെ കോമ്പോണന്റാണ് തെറാപ്യൂട്ടിക് എക്സസൈസസ്. തെറാപ്യൂട്ടിക് എക്സസൈസസ് ലളിതവും എന്നാൽ യൂസ്ഫുൾ ആയിട്ടുള്ള എക്സസൈസസ് ആണ്. കംപ്രഷൻ ധരിച്ചിട്ടാവും എക്സസൈസസ് ചെയ്യുന്നത്. ഈ എക്സസൈസുകൾ നമ്മുടെ പേശികളെ ആക്ടിവേറ്റ് ചെയ്ത് ലിംഫാറ്റിക് ഫ്ലൂയിഡിനെ ലിംഫാറ്റിക് വെസൽസ് വഴി തള്ളിവിടാൻ സഹായിക്കുന്നു. ഒരു രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടും അവിടെ ചലനശേഷി അനുസരിച്ചിട്ടുമായിരിക്കും എക്സസൈസ് ക്രമീകരിക്കുന്നത്. സി ഡി ടിയുടെ നാലാമത്തെ ഘടകമാണ് സ്കിൻ കെയർ. ലിംഫെഡിമ ഉള്ളൊരു പേഷ്യൻറ്റിന് ദ്രാവകം കെട്ടി നിൽക്കുന്നത് കൊണ്ട് അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസേനയുള്ള സ്കിൻ ഹൈജീൻ, മോയ്സ്ചറൈസിങ് എല്ലാം സി ഡി ടിയുടെ ഒരു പ്രധാന ഭാഗമാണ്. ചർമ്മം ആരോഗ്യകരവും വൃത്തിയുള്ളതുമായി സൂക്ഷിക്കാൻ ഞങ്ങൾ രോഗികളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ സെല്ലുലൈറ്റ് പോലുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്ക് നയിക്കാതിരിക്കാൻ ഇത് സഹായകമാകും.
C D T സാധാരണ രീതിയിൽ ആരംഭിക്കുന്നത് രണ്ട് മുതൽ നാലാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഡീകൺജസ്റ്റീവ് ഫേസിൽ നിന്നാണ്. ഈ ഡീകൺജസ്റ്റീവ് ഫേസിൽ ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിരിക്കും ട്രീറ്റ്മെന്റ് നൽകുന്നത്. തുടർന്നുള്ള മെയിൻ്റനൻസ് ഫേസിൽ ഒരു പ്രൊഫഷണൽ ഗൈഡൻസോട് കൂടിയുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ ആയിരിക്കും രോഗി തന്നെ വീട്ടിൽ ഫോളോ ചെയ്യുന്നത്. ഇതുകൂടാതെ ഫോളോ അപ്പ് സെഷനും കൂടെ ഉൾപ്പെടുന്നു. ഈ രണ്ട് ഫേസും ഉൾപ്പെടുത്തിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിൽ ലോങ് ടേം നീണ്ടു നിൽക്കുന്ന ഒരു റിസൾട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സി ഡി ടിക്ക് പുറമെ ലിംഫെഡിമ ചികിത്സയിൽ മാനാ ഹെൽത്തിൽ ഇന്റർമിറ്റന്റ് ന്യൂമാറ്റിക് കംപ്രഷൻ പോലുള്ള അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ വീർത്ത അവയവത്തിന് ചുറ്റും ഒരു സ്ലീവ് ധരിച്ച് ഒരു മെഷീനിൽ കൂടെ പ്രഷറൈസ് ചെയ്ത് ഫ്ലൂയിഡിനെ ശരിയായ ദിശയിൽ കൂടെ തള്ളിവിടാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് നീര് കുറയ്ക്കാനും ഫ്ലൂയിഡിനെ കറക്റ്റ് ദിശയിൽ കൂടി സഞ്ചരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. പ്രത്യേകിച്ച് മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് ബുദ്ധിമുട്ടുള്ളവർക്കായിരിക്കും ഇത് ഉപയോഗപ്പെടുന്നത്. ഈ പറഞ്ഞ complete decongestive therapy, intermittent pneumatic compression പോലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിയിലൂടെയും ലിംഫെഡിമയെ നിയന്ത്രിക്കാൻ സാധിക്കും. ലിംഫെഡിമയുടെ ലക്ഷണങ്ങളായ നീർക്കെട്ട്, കനം, കൈകാലുകളുടെ മുറുക്കം എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ മടിക്കാതെ മാനാ ഹെൽത്തിന്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.